ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ കാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈ പതിമൂന്നാം അധ്യായത്തിലെ ഇരുപതാം വാക്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അന്ത്യത്താഴ സമയത്ത് ഈശോ ഈ പാദങ്ങളൊക്കെ കഴുകി, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം പറയുന്ന കാര്യങ്ങൾ പെടുന്ന ഒന്നാണിത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. സത്യത്തിൽ ആഗോള കത്തോലിക്ക തിരുസഭ, നമ്മളിങ്ങനെ ഈ പാപ്പായുടെ തിരഞ്ഞെടുപ്പുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ തിരുസഭയുടെ പ്രൗഢി അല്ലെങ്കിൽ മഹത്വം നമ്മൾ കാണുകയായിരുന്നു. ലോകത്തൊരു മതത്തിനും ഒരു സിസ്റ്റത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിൽ മഹത്വപൂർണമായ ഒരു ഒരു പ്രൗഢി, ഒരു ദൈവീകമായ ഒരു പ്രൗഢിയുണ്ട് ഈ കർമ്മങ്ങൾക്കെല്ലാം. നമുക്ക് ഞാൻ ഓർക്കുക, നമ്മളിങ്ങനെ ആ ഒരു പാപ്പ കാലം ചെയ്തു, പാപ്പായുടെ മൃതസംസ്കാര കർമ്മം നമ്മൾ ലൈവായിട്ട് കോടിക്കണക്കിന് മനുഷ്യർ ലോകം മുഴുവനും കാണുന്നു. ആ അത് കഴിഞ്ഞ് ഒരു പുതിയ പാപ്പായെ തിരഞ്ഞെടുക്കുന്ന സംഭവം നമ്മൾ കാണുന്നു. ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, അഭിമാനത്തോടുകൂടി ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഇത്രയും വലിയ ഒരു മഹത്വപൂർണമായ ഒരു ഒരു സംഘടന, ഒരു സഭ, സഭ നമുക്ക് ഇങ്ങനെ ലോകത്തിന്റെ കണ്ടു നോക്കുമ്പോൾ അങ്ങനെ സംഘടന വേണമെങ്കിൽ പറയാം. പക്ഷെ അത്രയും വലിയൊരു സിസ്റ്റത്തിന്റെ ഭാഗമാണ് ഈ നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുന്നത്. ഇത്ര അഭിമാനത്തോടുകൂടി ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഈശോനാഥൻ പത്രോസിനെ ഏൽപ്പിച്ചു കൊടുത്ത് നീയാകുന്ന പാറമേൽ ഞാൻ പണിയാൻ പോകുന്ന സഭയെന്ന് പറഞ്ഞ തിരുസഭ ഇന്നും തലയെടുപ്പോടുകൂടി ലോകാവസാനത്തോളം അങ്ങനെ തന്നെ നിലനിൽക്കും എന്ന് പറയുമ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ ഒരു വാക്യമാണ് നമ്മളിവിടെ വായിക്കുന്നത്. യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപതാം വാക്യം, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ഒരു പുതിയ പാപ്പായെ നമ്മൾ സ്വീകരിക്കുകയാണ്. ലോകം മുഴുവൻ ഒരെതിര അഭിപ്രായമില്ലാതെ അതിനകത്ത് വിമർശനങ്ങളോ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ പാപ്പ അല്ലെങ്കിൽ എന്തുകൊണ്ട് മറ്റേയാളായില്ല എന്നൊക്കെയുള്ള ചർച്ചകളോ വിശകലനങ്ങളോ ഒന്നുമില്ലാതെ ലോകം മുഴുവൻ നിറഞ്ഞ മനസ്സോടുകൂടി ഒരാളെ സ്വീകരിക്കുകയാണ്. ഒരു രാജ്യത്തും ഒരിടത്തും ഇങ്ങനെ സ്വീകരിക്കത്തില്ല. ആ അങ്ങനെ സ്വീകരിക്കാനുള്ള കാരണം നമ്മൾ വിശ്വസിക്കുന്നുണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന പുതിയ പാപ്പ അതാരായിരുന്നെങ്കിലും, ഇപ്പം ഇങ്ങനെ ഒരു അമേരിക്കക്കാരനായ റോബർട്ട് ഫ്രാൻസിസ് എന്ന് പറയപ്പെടുന്ന ഒരു കർദിനാളെന്നല്ല, ഇനി ഏത് കർദിനാള് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നെങ്കിലും എല്ലാ വിശ്വാസികളും ഒരേപോലെ അവർ വിശ്വസിക്കും വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് പറയും, ദാ ഈ മനുഷ്യനെ നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത് ഈശോയാണ്, ഈ മനുഷ്യനെ നമുക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്, ഈ മനുഷ്യൻ നമ്മുടെ അരികിലേക്ക് അയക്കുവാനായിട്ട് ഈശോനാഥനോടൊപ്പം നിൽക്കുന്ന അനുഗ്രഹം നൽകുന്നത് സ്വർഗസ്ഥനായ പിതാവാണ്. ഈ ഇങ്ങനെ നമ്മൾ നമുക്കൊരു വിശ്വാസമുണ്ട്. ഈശോ പറയുകയാണ്, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്. ഈശോയെ സ്വീകരിക്കുന്ന പോലെയാണ് ഈശോയുടെ വികാരിയായി, ഈശോയുടെ പ്രതിനിധിയായിട്ട് നമ്മൾ പാപ്പായെ സ്വീകരിക്കുന്നത്. അതാണ് നമ്മൾ ഈ ഈ വാക്യം വളരെ പ്രധാനപ്പെട്ട ഒരു ഈ ദിവസങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തവുമാണ്. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഇതിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. പാപ്പായെ മാത്രമല്ല, നമ്മുടെ രൂപതയിലെ മെത്രാനാണെങ്കിലും നമ്മുടെ ഇടവകയിലെ വികാരിയാണെങ്കിലും അവരുടെ കുറവുകളോ പിഴവുകളോ നമുക്ക് അറിയാമെങ്കിൽ പോലും നമ്മൾ അവരെ അംഗീകരിക്കുന്നുണ്ട്, നമ്മൾ അവരെ നമ്മളവരെ സ്വീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ എതിരഭിപ്രായങ്ങളും ചർച്ചകളും വിമർശനങ്ങളും കുറ്റങ്ങളും ഒക്കെ കാണും. പക്ഷെ ഒരു ഒഫീഷ്യലി ഒരു രൂപതയിൽ ഒരു കാര്യം ഡിക്ലെയർ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഇടവകയിൽ ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ വിശ്വാസി അത് അംഗീകരിക്കും, അത് സ്വീകരിക്കും. സഭയുടെ കെട്ടുറപ്പെന്ന് പറയപ്പെടുന്നത് ഈശോ പറഞ്ഞ ഈ വാക്യത്തിനകത്തിരിക്കുക, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ അവൻ ആരോ ആയിക്കൊള്ളട്ടെ, അവന്റെ കുറവുകൾ എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ അയാൾ വന്നിരിക്കുന്നത് എൻ്റെ പേരിലാണ്, അതുകൊണ്ട് നീ അയാളെ സ്വീകരിക്കണം. അത് വിശ്വാസി സ്വീകരിക്കുകയും ചെയ്യും. അതിനകത്താണ് ഈ സഭ നിൽക്കുന്നത്. അതിന് അത് നല്ലതിനാണോ ചീത്തതിനാണോ എന്നൊക്കെയുള്ള ചർച്ചയിലേക്ക് വേണമെങ്കിൽ പോകാൻ സാധിക്കും. പക്ഷേ നല്ലതാണോ ചീത്തയാണോ എന്നുള്ള ചർച്ച അവിടെ നിൽക്കട്ടെ, അതിനിപ്പുറം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നീ ഒരു വിശ്വാസിയാണെങ്കിൽ ഈ മനുഷ്യനെ സ്വീകരിച്ചേ മതിയാവും. ഏറെ പ്രത്യേകിച്ച് അല്ലെങ്കിൽ വ്യക്തമായും കൂദാശയുടെ കാര്യത്തിൽ ഇത് നിർബന്ധമായും സ്വീകരിച്ചേ മതിയാവും. നമുക്ക് വേണ്ടി ഈശോയുടെ കൂദാശ പരികർമ്മം ചെയ്യാനും അതിലൂടെയുള്ള കൃപ പങ്കുവയ്ക്കുവാനുമായി നൽകപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ നമ്മൾ സ്വീകരിച്ചാൽ മാത്രമേ അയാളിലൂടെ നമുക്ക് ഈശോയെ കിട്ടുകയുള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റു കാര്യങ്ങളിലേക്കാൾ പ്രധാനമായിട്ടും കൂദാശകളുടെ കാര്യത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇത് ഇതൊരു തലം നമ്മളിങ്ങനെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഈശോയുടെ പ്രതിനിധി ആരാണോ അയാളെ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസമാണ് തിരുസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഏതൊരു ക്രിസ്ത്യാനിയും, അത് മെത്രാനോ വൈദികനോ സന്യാസികളോ ഒന്നുമല്ല, ഈ ഏതൊരു ക്രിസ്ത്യാനിയും ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിയാണ്, ക്രിസ്തുവിനാൽ അയക്കപ്പെടുന്നവനാണ്. ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്ന് പറയുമ്പോൾ ഞാൻ മാത്രമല്ല, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, എല്ലാ മനുഷ്യരും, എല്ലാ ക്രിസ്ത്യാനിയും, അല്ലെങ്കിൽ എല്ലാ ക്രിസ്തുവിന്റെ പിന്നാലെ പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന ഏതൊരാളും ക്രിസ്തുവിനാൽ അയക്കപ്പെടുന്നവനാണ്.
അപ്പോൾ അയാ അയാളെ സ്വീകരിക്കുക എന്ന് പറയുന്നത് മാത്രം നമ്മൾ അതിന്റെ രണ്ടാമത്തെ തലം ചിന്തിക്കുക. രണ്ടാമത്തെ തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ക്രിസ്തുവിനാൽ അയക്കപ്പെട്ടവനാണെന്ന ബോധ്യം എനിക്കുണ്ടെങ്കിൽ എന്നെ ഒരാ എന്നെ അവർ സ്വീകരിച്ചോ സ്വീകരിച്ചോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അത് സ്വീകരിക്കുന്നുള്ളതാണ് സുവിശേഷം പറയുന്നത്, സ്വീകരിക്കുന്നു. പക്ഷേ ഞാൻ ക്രിസ്തുവിനാൽ അയക്കപ്പെട്ടവനാണെന്ന ബോധം എനിക്ക് വേണം. ഇതാണ് രണ്ടാമത്തെ തലം. ക്രിസ്തുവിനാൽ അയക്കപ്പെട്ടവനെ ഞാൻ സ്വീകരിക്കണം, കാരണം അയാൾ അയാളെ ഞാൻ സ്വീകരിക്കുമ്പോൾ ഞാൻ ഈശോയെ സ്വീകരിക്കുന്നു എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. അത് ഒന്നാമത്തെ തലം. രണ്ടാമത്തെ തലം, നമ്മളും ക്രിസ്തുവിനാൽ അയക്കപ്പെട്ടവരാണ്. അപ്പോൾ ക്രിസ്തുവിനാൽ അയക്കപ്പെട്ടവൻ്റെ ഒരു ക്വാളിറ്റി നമുക്കുണ്ടായിരിക്കണം എന്നുള്ള ബോധവും നമുക്ക് വേണം. ഇതാണ് രണ്ടാമത്തെ തലം. ഈ ഒരു വചനഭാഗം ഈ രണ്ട് തലങ്ങളിൽ ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഈശോയാൽ അയക്കപ്പെട്ട ഒരാളെ അയാളുടെ കുറവുകളോ പിഴവുകളോ നോക്കാതെ നമ്മൾ വിശ്വാസത്തിന്റെ കണ്ണോടുകൂടി സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ്. രണ്ട്, നമ്മളും ക്രിസ്തുവിനാൽ അയക്കപ്പെട്ടവരാണ്. അപ്പോൾ എന്നെ സ്വീകരിക്കുന്നവൻ ക്രിസ്തുവിനെ സ്വീകരിക്കുകയാണ് എന്ന ബോധത്തിൽ അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ അയാ നമ്മളെ സ്വീകരിക്കുന്ന ആൾക്ക് മുമ്പിൽ ക്രിസ്തുവിനെ നൽകുവാനായിട്ട് നമുക്കും ഉത്തരവാദിത്വമുണ്ട്. ഈ രണ്ട് തലങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. സുവിശേഷ ഭാഗം നമുക്ക് ആഴത്തിൽ ചിന്തിച്ചു നോക്കാം, ധ്യാനിക്കാം. മറ്റ് ക്രിസ്തുവിനാൽ അയക്കപ്പെട്ട ഒരാളെ സ്വീകരിക്കുന്നതിനും ക്രിസ്തുവിനാൽ അയക്കപ്പെട്ട ഒരാളാണ് ഞാൻ എന്നെ സ്വീകരിക്കുന്നവൻ്റെ മുൻപിലെന്നും ഉള്ള ബോധത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.